നാരായണ ഗുരുവായൂരപ്പ. പരംപൂജനീയ തിരുനാമാചാര്യൻ്റെ മുപ്പത്തിയാറാം സമാധി ദിനത്തോടനുബന്ധിച്ച് തിരുനാമ സപ്താഹയജ്ഞം തിരുനാമാചാര്യ തപസ്വരിയായ നാരായണാലയത്തിൽ സമാരംഭിക്കുകയാണ്. നാരായണ നാമജപത്തെ ഒരു സപ്താഹമായി യജ്ഞരൂപത്തിൽ അവതരിപ്പിച്ചതായ ആചാര്യവര്യനാണ് തിരുനാമാചാര്യൻ. പൊൽപ്പാക്കര നമ്പൂതിരിപ്പാടെന്നൊരു മഹാത്മാവുണ്ടായിരുന്നു. മഹാവേദപണ്ഡിതനായ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പൊതിക്കാത്ത തേങ്ങയുടെ വലിപ്പത്തിലൊരു പ്രമേഹക്കുരു മുതുകത്ത് വന്നു എന്നാണ്. പല ചികിത്സകളും ചെയ്തു നോക്കി, ആയുർവേദം, അലോപ്പതി മുതലായ ചികിത്സകളെല്ലാം ചെയ്തു, ഒട്ടും ശമനം ഉണ്ടായില്ല. അന്നേരം തിരുനാമാചാര്യൻ്റെ ഗുരുനാഥൻ ഭഗവത് നാമാചാര്യൻ മേക്കാട് നീലേണ്ട സദ്ഗുരു ഭഗവത് നാമത്തിൻ്റെ മഹത്വം ലോകത്തിന് ബോധ്യപ്പെടുത്താനും കിട്ടിയതായൊരു സുവർണാവസരമായി ഗുരുവായൂരപ്പൻ്റെ ഒരു കാരുണ്യ രംഗമായി അതിനെ കണക്കാക്കി. ഭഗവത് നാമം കൊണ്ട് ഈ രോഗത്തെ മാറ്റാനെ കൊണ്ട് സാധിക്കുമെന്ന് സത്യം ചെയ്ത് മേക്കാട് നീലേണ്ട സദ്ഗുരുവും ശിഷ്യന്മാരുമായി വന്ന് പൊൽപ്പാക്കര നമ്പൂതിരിപ്പാടിന് ചുറ്റുമിരുന്ന് നാരായണ നാമജപം ആരംഭിച്ചു. രണ്ട് മൂന്ന് മണിക്കൂർ എല്ലാവരും കൂടി ഇരുന്ന് നാമം ജപിക്കും. തൊണ്ണൂറ് ദിവസം കൊണ്ട് ഏഴര കോടി നാമം ജപിക്കാനെ കൊണ്ട് സാധിച്ചു എന്നാ. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതായ സമയത്ത് പൊൽപ്പാക്കര നമ്പൂതിരിപ്പാടിൻ്റെ പ്രമേഹക്കുരു പൊട്ടി, വ്രണം പൂർണ്ണമായിട്ട് ഉണങ്ങി. സർവ്വരോഗോപശമനം, നാമം കൊണ്ട് മാറാത്തതായ രോഗമില്ല എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടാൻ സാധിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മേടമാസം അഴിഞ്ഞ നക്ഷത്രത്തിലാണ് പൊൽപ്പാക്കര നമ്പൂതിരിപ്പാട് രോഗവിമുക്തനായി ഗുരുവായൂരപ്പനെ തൊഴുത് ദർശിച്ചത് എന്ന. ഭഗവത് നാമത്തിൻ്റെ മഹത്വത്തെ അനുഭവപ്പെടുത്തിയതായി ഗുരുവായൂരപ്പന് ഒരു കൃതജ്ഞതാ പ്രണാമമായിട്ടാണ് ഭഗവത് നാമ ചൈതന്യൻ മേക്കാട് നീലകണ്ഠ സദ്ഗുരു നാമസപ്താഹയജ്ഞത്തെ ആരംഭിച്ചത്. കലികാലത്തെ മുഖ്യധർമ്മം നാമസങ്കീർത്തനമാണ് എന്ന് നമ്മളോട് അരുളി ചെയ്യുന്നതായ നാമപുരാണമാണ് ശ്രീമദ് ഭാഗവതം. നാരായണാഖ്യാം ചെപ്പിലും കണ്ടെത്തി പാരശര്യാചാര്യൻ ഭാഗവതം. നാരായണ എന്നുള്ളതായ നാലക്ഷരത്തിൻ്റെ വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയും. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ഭാഗവത ഗുരുപരമ്പരയെ അനുസ്മരിക്കുന്നതായ ആ ഗുരുസങ്കല്പത്തിലെ ഏഴുതിരിയിട്ട ഏഴുതിരി ഇട്ടതായ വിളക്കിൽ ആ ഗുരുനാഥന്മാരെ സങ്കല്പിച്ച് നിവേദ്യാദികളെല്ലാം അർപ്പിച്ച് മംഗളശ്ലോകങ്ങളെല്ലാം ചൊല്ലി നാമജപം ആരംഭിക്കും. ഒരു മണിക്കൂർ നാമം ജപിച്ചു കഴിഞ്ഞാൽ പിന്നീട് കീർത്തനങ്ങൾ പാടും, ഇല്ലെങ്കിൽ ഭഗവത് നാമത്തിൻ്റെ മഹ മഹത്വത്തെക്കുറിച്ച് ഭാഗവതന്മാർ സംസാരിക്കും. പിന്നീട് വീണ്ടും നാമം ജപിക്കും. അങ്ങനെ ഒരു ആറേഴ് മണിക്കൂർ ഭഗവത് നാമ സങ്കീർത്തനവും നാമമാഹാത്മ്യ പ്രഭാഷണങ്ങളും കീർത്തനങ്ങളുമായിട്ടുള്ളതായ ഒരു സങ്കീർത്തന സപര്യയാണ് നാമസപ്താഹയജ്ഞം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഭഗവത് നാമ ചൈതന്യൻ മേക്കാട് നീലകണ്ഠ സദ്ഗുരുവാണ് ആ നാമസപ്താഹ യജ്ഞം സമാരംഭിച്ചത്. ഗുരു നീലകണ്ഠനെന്നു കൊളുത്തിയ നാമദീപം ഒരു മഹജ്യോതിസായി തിളങ്ങിടുന്നു. ആ മേക്കാട് നീലകണ്ഠ സദ്ഗുരു കൊളുത്തിയതായ തിരുനാമദീപം ഇന്ന് മഹജ്യോതിസായിട്ട് പാരിലെങ്കും പ്രചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഭഗവത് നാമചൈതന്യൻ മേക്കാട് നീലകണ്ഠ സദ്ഗുരു ഭഗവത് പാദങ്ങളിൽ വിലയം പ്രാപിച്ചതായ സമയത്ത് നാൽപ്പത്തി ആറ് മുതൽ തിരുനാമാചാര്യൻ ഗുരുനാഥൻ്റെ സ്മാരകമായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിന് മുന്നോടിയായിട്ട് നാമസപ്താഹയജ്ഞത്തെ സമാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് പത്തൊമ്പതിന് പരമ്പൂജിനെ തിരുനാമാചാര്യൻ മഹാസമാധിയെ പ്രാപിച്ചതായ സമയത്ത് തിരുനാമാചാര്യൻ്റെ സ്മാരകമായി അനുസ്മരണമായി തിരുനാമാചാര്യ സമാധി ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷങ്ങളായി നാമസപ്താഹയജ്ഞം അർപ്പിച്ചു വരുന്നു. ഈ വർഷം മുപ്പത്തിയാറാമത്തെ വർഷമാണ്. രാവിലെ ഗുരുവായൂരപ്പൻ്റെ കേളിക്കൈ കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കും. അഞ്ചേകാലിന് ആരംഭിക്കും. ഏഴ് മണി വരെ ജപിക്കും. എട്ട് ഏഴ് മണിക്ക് നിർത്തി എട്ട് മണിക്ക് വീണ്ടും ആരംഭിച്ച് ഒമ്പതര മണി വരെ, പിന്നെ അരമണിക്കൂർ ബ്രേക്ക്, പത്ത് മണിക്ക് ആരംഭിച്ച് പന്ത്രണ്ട് മണി വരെ, പിന്നെ രണ്ട് മണി മുതൽ നാല് മണി വരെ സന്ധ്യയ്ക്ക് അമ്പലത്തിൽ സന്ധ്യാനാമജപം. ഇതാണ് നാമ നാമസപ്താഹയജ്ഞത്തിൻ്റെ സമ്പ്രദായം. ആർക്കും വരാം, എത്ര വേണമെങ്കിലും ജപിക്കാം. എല്ലാവർക്കും ഒരുപോലെ അനുഷ്ഠിക്കാൻ പറ്റുന്നതായ ഒരു ജനകീയ സാധന എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന വിശേഷിപ്പിക്കാവുന്നതായ ധർമ്മമാണ്, യുഗധർമ്മമാണ് ഭഗവത് നാമ സങ്കീർത്തനം. ഭഗവത് നാമ സങ്കീർത്തന സപര്യാകുന്നതായ ഈ സപ്താഹ യജ്ഞം മറ്റെല്ലാ യജ്ഞങ്ങളെക്കാളും കൂടുതൽ ആത്മാവിലോട്ട് ആഴ്ന്നിറങ്ങുന്നതായ സാധനാ പദ്ധതിയാണ്. നമ്മൾ ധാരാളം പഠിച്ചതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ ആയില്ല, ജീവിതത്തിൽ പ്രായോഗികമാവണം. ആ പ്രായോഗികമാക്കാൻ പറ്റുന്നതായ മാർഗമാണ് ഭഗവത് നാമ സങ്കീർത്തനം. ഇവിടെ ഇന്ന ആൾക്കേ ചെയ്യാവോ ചൊല്ലാവോ എന്നുള്ളതില്ല, ആർക്കും ചൊല്ലാം. നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ. നാവുള്ള ഏതൊരു ജീവന്മാർക്കും നാരായണ എന്നുള്ളതായ തിരുനാമത്തെ കീർത്തിക്കാം. തിരുനാമ പ്രചരണാർത്ഥം ജന്മം കൊണ്ടതായ തിരുനാമാചാര്യൻ്റെ നൂറ്റിയെട്ടാം ജയന്തിയാണ് അടുത്ത വർഷം ആഘോഷിക്കുന്നത്. ഭഗവത് നാമ ചൈതന്യൻ മേക്കാട് നീലകണ്ഠ നീലകണ്ഠ സദ്ഗുരുവിൻ്റെ എൺപതാം സമാധി വർഷമാണ് അടുത്ത വർഷം ആഘോഷിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ആ മഹാഗുരുക്കന്മാർ ഉപദേശിച്ചിരുന്നതായ ഭഗവത് നാമ സങ്കീർത്തനത്തിൻ്റെ മഹത്വത്തെ പാരിലെങ്കും പ്രചരിപ്പിക്കണം എന്നതായ സങ്കല്പത്തോടു കൂടി ലിഖിത ജപ പുരശ്ചരണ യജ്ഞം സമാരംഭിച്ചിരിക്കുകയാണ്. ഏതൊരു മന്ത്രവും പുരശ്ചരണം ചെയ്യുന്ന സമയത്താണ്, അക്ഷരലക്ഷം ജപിക്കുന്നതായ സമയത്താണ് മന്ത്രസിദ്ധി ഉണ്ടാവുക എന്ന് പറയും. ചില വീടുകളിലെ വീടുകളിലെല്ലാം തലമുറ തലമുറകളായിട്ടുള്ള മഹാവ്യാധികൾ, മാറാവ്യാധികൾ, തീരാ ദുഃഖങ്ങളെല്ലാം അനുഭവിക്കുന്നതായ സമയത്ത് അതിനുള്ളതായ പരിഹാരമായി പറയുന്നത് മന്ത്രപുരശ്ചരണമാണ്, നാമം ജപിക്കലാണ്.
ഏത് മന്ത്രമാണോ ജപിക്കുന്നത് അതിന് എത്ര അക്ഷരമുണ്ടോ അത്രയും ലക്ഷം ജപിക്കണം. അത് മന്ത്രപുരശ്ചരണം. മഹാഗുരുവിൻ്റെ എൺപതാം സമാധി വാർഷികം പ്രമാണിച്ച് നമ്മൾ ഇരുപതിനായിരം ഭക്തന്മാരെ കൊണ്ട് ലിഖിത ജപ പുരശ്ചരണം ചെയ്യിക്കേണ്ടതായ പ്രവർത്തനത്തിലാണ്, പദ്ധതിയിലാണ്. ഒരു ഈ ഭഗവാന്റെ നാമം എഴുതുന്നതിനെയാണ് ലിഖിത ജപം എന്ന് പറയുന്നത്. വൈഖരി, ഉപാംശു, മാനസികം എന്നീ മൂന്ന് പ്രകാരത്തിലുണ്ട് ജപം എന്ന് പറയും. ഉച്ചത്തിൽ ജപിക്കുന്നത് വൈഖരിയാണ്, ചുണ്ടനക്കിക്കൊണ്ട് ജപിക്കുന്നത് ഉപാംശുവാണ്, ചുണ്ട് പോലും അനക്കാതെ ജപിക്കുന്നത് മാനസികമാണ്. ഇത് മൂന്നിനേക്കാളും ശ്രേഷ്ഠമാണ് ലിഖിത ജപം. നമ്മൾ ഒരു നാമം എഴുതുന്ന സമയത്ത് പത്ത് പ്രാവശ്യം ജപിച്ച ഫലമാണ് എന്ന് പറയും. അപ്പോൾ ഒരു പുരശ്ചരണം കഴിച്ചു കഴിഞ്ഞാൽ നാല് ലക്ഷം നാമ നാരായണ എന്ന നാമമാണ് എഴുതുന്നത് എന്നുള്ളതുകൊണ്ട് നാല് ലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി പുണ്യം നേടാനും കൊണ്ട് സാധിക്കും, അതിൻ്റെ ഫലം അനുഭവിക്കാനും കൊണ്ട് സാധിക്കും എന്ന് പറയും. ഇത് കൂടുതലായിട്ടും നമ്മൾ വിദ്യാർത്ഥികളെ കൊണ്ട്, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ കൊണ്ട് എഴുതിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. ഇന്ന് മയക്കുമരുന്നിനെല്ലാം അടിമപ്പെട്ടുകൊണ്ട് വഴിതെറ്റിപ്പോകുന്നതായി, വഴിമുട്ടിയതായി ബാല്യവും വഴിയമ്പലം തേടുന്നതായി വാർദ്ധക്യവുമെല്ലാം നാടിൻ്റെ ശാപമായി തീർന്നിരിക്കുന്നതായി വേളയിൽ മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുന്നതായ ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിന് വേണ്ടി യുഗധർമ്മമായ ഭഗവത് നാമ സങ്കീർത്തനം കൊണ്ട് മാത്രമേ അത് സാധ്യമായി തീരൂ എന്നുള്ളതുകൊണ്ട് വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ട് കൂടുതൽ നാമം എഴുതിക്കാനാണ്. മറ്റ് രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും ഇതിൽ പങ്കാളികളാവാം. എല്ലാവരും ഭഗവത് നാമത്തെ എഴുതണം, ലിഖിതജപത്തെ അനുവർത്തിക്കണം. കാരണം ഭഗവത് നാമമല്ലാതെ ഈ കലികാലത്ത് വേറൊരു ഗതിയില്ല എന്നുള്ളതായ ശാശ്വത സത്യത്തെ തിരുനാമാചാര്യൻ ഉപദേശിച്ചു തന്നതായ നേരായ മാർഗം ഇതുതാൻ ഇതിനെ സധൈര്യം പാലിൽ പരം കരുണയാൽ അരുൾ ചെയ്തതായ ആ മഹാ മഹാവാക്യത്തെ അനുസ്മരിച്ച് നടത്തുന്നതായ യജ്ഞമാണ്. എന്തെല്ലാം സങ്കല്പങ്ങൾ മനസ്സിലുണ്ടോ അതെല്ലാം ഉദ്ദേശിച്ച് എഴുതി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തും അനുഭവവേദ്യമായി തീരുന്നതാണ് ഈ ലിഖിത ജപ പുരശ്ചരണത്തിലൂടെ. ഈ ലിഖിതജപത്തിൻ്റെ പ്രചരണാർത്ഥം തിരുവനന്തപുരത്ത് എന്നതായ സമയത്ത് ഒരമ്മ ഈ പുസ്തകം വാങ്ങിക്കൊണ്ടുപോയി അവരുടെ ഭർത്താവിന് കൊണ്ടുപോയി കൊടുത്തു. ഭർത്താവ് ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് ആയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. നമുക്ക് ഗുരുവായൂരപ്പനേയുള്ളൂ ഗതി, നാമം എഴുതിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടുപോയി കൊടുത്തു. അദ്ദേഹം നാമം എഴുതാനെ കൊണ്ട് തുടങ്ങി. എഴുതി എഴുതി നൂറ്റി മുപ്പത് പുസ്തകം എഴുതിയെന്നാണ്. നൂറ്റി മുപ്പത് പുസ്തകം എഴുതിയതിന് ശേഷം തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെൻറ്ററിൽ വീണ്ടും റീടെസ്റ്റിനെ കൊണ്ട് ചെന്ന സമയത്ത് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ക്യാൻസറിൻ്റെ ലക്ഷണമൊന്നുമില്ല, പഥ്യം ശീലിച്ചാൽ മതി, ഓപ്പറേഷൻ ഒന്നും വേണ്ട, സൂക്ഷിച്ചിരുന്നാൽ മതി, പോയിക്കോളൂ എന്ന് പറഞ്ഞ് അയച്ചു എന്നാണ്. നാമം കൊണ്ട് മാറാത്തതായ രോഗമില്ല എന്നുള്ളത് ഇന്നും സത്യമാണ്. എത്രയോ ഭക്തന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് ഇങ്ങനെയുള്ളതായ കൊച്ചു കൊച്ചു പുസ്തകങ്ങളായിട്ടാണ് എഴുതിക്കുന്നത്. ഒരു പുസ്തകത്തിൽ ആയിരത്തി എൺപത് നാമങ്ങൾ എഴുതാനെ കൊണ്ട് സാധിക്കും. എന്തിനാ ഇങ്ങനെ കൊച്ചു പുസ്തകങ്ങളായിട്ട് എങ്ങനെ എഴുതിക്കുന്നത് എന്നാണെങ്കിൽ, പരംപൂജനീയ തിരുനാമാചാര്യന്, അനശ്വര യശസ്വിയായിരിക്കുന്നതായ യുഗപുരുഷനായ തിരുനാമാചാര്യന് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ഭൂലോക വൈകുണ്ഠമായിരിക്കുന്നതായി ഗുരുഭവനപുരിയിലെ ഒരു നാമസങ്കീർത്തന മണ്ഡപം, ഒരു സ്മാരകം പണിയുന്നുണ്ട്.
ഗുരുവായൂർ എത്തുന്നതായ ഭക്തന്മാർ എന്നും അവിടെ വന്ന് നാമം ജപിച്ച് പൂന്താനം കണ്ടന്റെ സന്നിധിയിലിരുന്ന് ഭഗവത് നാമ കീർത്തനത്താൽ ഭഗവാനെ ആശ്രയിക്കാൻ പോകുന്നതായ ആയിരങ്ങൾക്ക് അഭയകേന്ദ്രമായി തീരുന്നതായ ഒരു മഹാസ്ഥാപനമായിട്ടാണ് വിഭാവനം ചെയ്യുന്നത്. ആ നാമസങ്കീർത്തന മണ്ഡപത്തിൻ്റെ അടിയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാം ഒരുപോലെ ഒരേ വലിപ്പത്തിലുള്ളതായ പുസ്തകത്തിൽ എഴുതിയാലല്ലേ നമ്മൾക്കത് സൂക്ഷിക്കാൻ സൗകര്യമായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള കൊച്ചു കൊച്ചു പുസ്തകങ്ങളായിട്ടങ്ങ് എഴുതിക്കുന്നത്. ലിഖിതജപ പുരശ്ചരണത്തിനെ എല്ലാവരും അതിൽ പങ്കാളികളാവണം, പ്രചരിപ്പിക്കണം, ആവുന്നത്ര ആൾക്കാരെ കൊണ്ടങ്ങ് എഴുതിക്കണം. കലികാലത്ത് ഭഗവത് നാമം മാത്രമാണ് നമ്മൾക്ക് എല്ലാവർക്കും ഏകമായിരിക്കുന്നതായ ആശ്രയം. പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതായ ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറയുന്നത് ഈ നാമജപ സംസ്കാരമാണ്. ഈ പുസ്തകം വേണ്ടവർക്ക് ഗുരുവായൂർ വരുന്ന സമയത്ത് നാരായണാലയത്തിൽ എന്നും പുസ്തകം ഉണ്ടാവും. വേണമെന്നുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കാൻ, തപാൽ മാർഗം അയച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഓൺലൈനായിട്ട് അയച്ചു കഴിഞ്ഞാൽ എല്ലാം അയച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മൾക്ക് നമ്മൾ മാത്രം ഊണ് കഴിച്ചാൽ പോരാ, മറ്റുള്ളവരെ കൊണ്ടുകൂടി ഊണ് കഴിപ്പിക്കണം. നമ്മൾ മാത്രം ജപിച്ചാൽ പോരാ, മറ്റുള്ളവരെ കൊണ്ടുകൂടി ജപിപ്പിക്കണം. നമ്മളൊരു കൊച്ചു വാക്ക് കൊണ്ട് ഏതെങ്കിലും ഒരാളൊരു നാമം ജപിക്കാൻ ഇടയായി കഴിഞ്ഞാൽ സർവാത്മസ്നപരം പരം വിജയതേ sreekrishna സങ്കീർത്തനം, അതാണ് ഏറ്റവും വലിയ ലോകസേവനം എന്ന് പറയുന്നത്. മാനവസേവ മാധവ സേവ എന്ന് പറയുന്നത് അന്വർത്ഥമാവുന്നത് ഈ കലികാലത്തെ അനേക പ്രാണന്മാരെ ജീവന്മാരെ കൊണ്ട് നാമം ജപിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് പരംപൂജനീയ തിരുനാമാചാര്യൻ നമ്മളെ പഠിപ്പിച്ചതും ഈ ലോകത്തിനോട് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നതും. ആ കാരുണ്യം കോടാനുകോടി ഭക്തന്മാർക്ക് അനുഭവിക്കാൻ ഇടയാവട്ടെ. ഈ മഹായജ്ഞത്തിലെ തിരുനാമാചാര്യൻ്റെ നിത്യസ്മാരകം പണിയുന്നതിൽ അണ്ണാരെ കണ്ണനും തന്നാലാവതേ എന്ന കൂട്ടത്തിൽ തിരുനാമം എഴുതി സമർപ്പിക്കാനുള്ളതായ ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണ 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 guruvayoorappa.